മരണം ഉറപ്പാണ് അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട് പേവിഷബാധ പേവിഷബാധീസ് കാരണം മൂന്നാല് മരണങ്ങൾ സംഭവിച്ചു ഇവൺ ഒരു കുട്ടിയുടെ മരണം സംഭവിച്ചു അപ്പൊ നമ്മൾക്ക് ഇനി ഇങ്ങനെ വരാണ്ടിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് മുറിവ് നല്ലോണം സോപ്പും വെള്ളവുമായിട്ട് കഴുകിയാണ് അത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ കഴുകണം രണ്ടാമത് മുറിവിൻ്റെ ഗൗരവമല്ല എന്ത് മുറിവായാലും ആൻറ്റിറേബിസ് വാക്സിൻ എടുക്കണം അത് കഴിയുന്നതും വേഗം മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം മൂന്നാം ദിവസം ഏഴാം ദിവസം പതിനാലാം ദിവസം ഇരുപത്തെട്ടാം ദിവസം നമ്മൾ ഈ വാക്സിൻ എടുക്കേണ്ടതാണ് മുറിവിൻ്റെ ഗൗരവമാണ് മൂന്നാമത്തെ കാര്യം ക്ലാസ് ത്രീ എന്ന് പറയും മുറിവ് കഴുത്തിന് മേപ്പെട്ട് മാംസപേശികൾക്ക് മുറിവ് ചോര പൊടിയൽ നമ്മുടെ സെലൈവായിട്ട് കോണ്ടാക്റ്റ് പട്ടിയായിട്ട് വരുമ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റൊരു ഇഞ്ചക്ഷനും കൂടി എടുക്കേണ്ടതാണ് റേബീസ് ഇമിനോഗ്ലോബിലിൻ എന്നുള്ള ഇഞ്ചെക്ഷനും കൂടി എടുക്കേണ്ടതാണ് പൊതുവേ നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെ ആ ഒരു കടിച്ച ദിവസം തന്നെ എടുക്കുന്നില്ല ഒന്ന് അഭിപ്രായം ചോദിച്ചു പിന്നെ മനസ്സിലാക്കിയ ഉള്ളിലാണ് ആളുകൾ എടുക്കുന്നത് അതൊരിക്കലും പാടില്ല കഴിയുന്നതും വേഗം പറ്റിയ ഉടനെ ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടി വാക്സിൻ തുടങ്ങേണ്ടതാണ് ക്ലാസ് ത്രീ മുറിവുകൾക്ക് ആ ഇമ്മ്യൂണോഗ്ലോബിലിൻ പെട്ടെന്ന് കൊടുക്കേണ്ടത് വളരെ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്